നമസ്കാരം. ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചു വരുന്ന ഒരു ഭീമൻ ഛിന്നഗ്രഹത്തെ പിന്തുടരുകയാണ് യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസ. ഭീമൻ ഛിന്നഗ്രഹം ഭൂമിയോട് അടുക്കുന്നതായാണ് ഇപ്പോൾ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയാണ് മുന്നറിയിപ്പുമായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ എന്ന് പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹം സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നു പോവുക എന്നാണ് നാസയുടെ അനുമാനം. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഛിന്നഗ്രഹത്തിന് രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ നാസയെ പ്രേരിപ്പിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത് അടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തിന്റെ വ്യാസം. ഏകദേശം അറുപത് നില കെട്ടിടത്തിന്റെ ഉയരത്തോളം വരും ഇത്. അടുത്ത കാലത്ത് ഭൂമിക്കരികിലൂടെ കടന്നുപോയ ഛിന്നഗ്രഹങ്ങളിലെ ഏറ്റവും വലുതാണിത്. ഭൂമിക്കടുത്തെത്തുന്ന ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന നാസയുടെ നിയർ എർത്ത് ഒബ്ജക്ട് ഒബ്സർവേഷൻ പ്രോഗ്രാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഈ സെപ്റ്റംബർ പതിനഞ്ചിന് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നുപോകും. എന്നാൽ ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല എന്നാണ് നാസ കണക്കുകൂട്ടുന്നത്. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ ആറ് ലക്ഷത്തി ഇരുപതിനായിരം മൈലായിരിക്കും വേഗം. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തിന്റെ ഇരട്ടിയിലധികമാണിത്. അറുപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മൈൽ വേഗത്തിലാവും ഇത് വരുന്നത്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയിൽ നേരിയ വ്യത്യാസം വന്നാൽ തന്നെ അത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. നാസയുടെ കാലിഫോർണിയയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത പിന്തുടർന്നത്. ഇതിനായി അത്യാധുനിക ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകളും റഡാറുകളും ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നിന്റെ വലിപ്പം, ആകൃതി, ഘടന തുടങ്ങിയവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഇതുവഴി ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിക്കാവും. ഭൂമിക്ക് ഭീഷണിയാവാൻ സാധ്യത കുറവാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നിനെ നാസ കനത്ത ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എനെ കുറിച്ച് പഠിക്കുന്നതിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിവിധ സർവകലാശാലകളും നാസയുമായി സഹകരിക്കുന്നുണ്ട്. നാല് ദശാംശം ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥം രൂപപ്പെട്ടതിനു ശേഷം അവശേഷിക്കുന്ന പാറ കഷ്ണങ്ങളാണ് ഛിന്നഗ്രഹങ്ങൾ. എല്ലാ ഛിന്നഗ്രഹങ്ങളും ഒരേ വലിപ്പവും ആകൃതിയും ഉള്ളവയല്ല. ഛിന്നഗ്രഹങ്ങൾ സൂര്യനിൽ നിന്ന് വ്യത്യസ്ത അകലങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ രൂപം നിലകൊള്ളുന്നതിനാൽ എല്ലാ ഛിന്നഗ്രഹങ്ങളും ഒരുപോലെയല്ല. മിക്ക ഛിന്നഗ്രഹങ്ങളും വ്യത്യസ്ത തരം പാറകൾ കൊണ്ട് രൂപപ്പെട്ടതാണെങ്കിലും ചിലതിൽ നിക്കൽ, ഇരുമ്പ് തുടങ്ങിയ ലോഹങ്ങളോ കളിമണ്ണുകളോ ഉണ്ട്. ഏകദേശം രണ്ട് ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹം വടക്കൻ അർദ്ധഗോളത്തിൽ നിന്നാണ് ദൃശ്യമാകുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിക്കുന്ന ഈ പ്രതിഭാസം തെളിഞ്ഞ ആകാശത്തിൽ ദൂരദർശിനികളുടെയോ ബൈനോക്കുലറുകളുടെയോ സഹായത്തോടെ നിരീക്ഷിക്കാവുന്നതാണ്.
ജ്യോതിശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ എന്ന ഈ ഛിന്നഗ്രഹത്തിന്റെ ഘടന, വേഗത, ഭ്രമണ കാലഘട്ടം, പരിക്രമണ പാത എന്നിവയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള അപൂർവവും അമൂല്യവുമായ അവസരമാണിത്. ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളുടെ പ്രവചന മാതൃകകൾ പരിഷ്കരിക്കുന്നതിനും സൗരയൂഥത്തിന്റെ സങ്കീർണമായ ചലനങ്ങൾ വെളിച്ചം വീശുന്നതിനും ശാസ്ത്ര ലോകത്തെ സംബന്ധിച്ച് ഈ വിവരങ്ങൾ അത്യന്താപേക്ഷിതമാണ്.